പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ ഡോക്ടർ മൻസൂർ അലി. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഇഹ്സാൻ എന്ന പദത്തെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇഹ്സാൻ എന്നാൽ മലയാളത്തിൽ അതിൻ്റെ അർത്ഥം വരുന്നത് ഏറ്റവും ഗുണമേന്മയുള്ളത്, ഏറ്റവും മികച്ചത് എന്നൊക്കെയാണ്. എന്നാൽ ഹദീസുകളിലൂടെ നാം പരതി നോക്കുമ്പോൾ കുറെ കൂടി ആഴത്തിലുള്ള അർത്ഥമാണ് അതിനുള്ളത്. ഈമാൻ എന്താണെന്നും ഇസ്ലാം എന്താണെന്നും നാം ചെറുപ്പം മുതലേ പരിചയപ്പെട്ടിട്ടുള്ള പദങ്ങളാണ്. എന്നാൽ ഹിസാൻ എന്താണെന്ന് നമ്മളിൽ പലർക്കും വേണ്ടത്ര ധാരണയുണ്ടാവുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ വിശ്വാസ കാര്യങ്ങളായിട്ടുള്ള ഈമാനും നമ്മുടെ ആരാധനാ കർമ്മങ്ങളായിട്ടുള്ള ഇസ്ലാമും അതിൽ നിന്നും പൂർണ്ണമായിട്ടും വേറിട്ട് നിൽക്കുന്ന ഒരു പദമല്ല ഇഹ്സാൻ. മറിച്ച് അവ രണ്ടും അതിൻ്റെ ഏറ്റവും ഗുണമേന്മയോടുകൂടി ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഗുണത്തോടു കൂടി അത് നിർവഹിക്കുക എന്നാണ് ഇഹ്സാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യരൂപത്തിൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഹ്സാൻ എന്തെന്ന് ചോദിക്കുന്ന ഒരു ഹദീസ് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അൽ ഇഹ്സാനു അൻ തഅബുദുല്ലാഹ കഅന്നക തറാഹു ഫഇൻ തകുൻ തറാഹു ഫഇന്നഹു യറാക. ഇഹ്സാൻ എന്നാൽ നിങ്ങൾ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അവൻ നിങ്ങളെ കാണുന്നുണ്ടെന്ന ബോധത്താൽ അള്ളാഹുവിനെ നിങ്ങൾ കാണുന്നവനായി ആരാധിക്കുന്നത് പോലെ ആരാധിക്കുക. ഇഹ്സാൻ എന്ന ഗുണമുള്ള ആളുകൾ അവൻ്റെ വിശ്വാസത്തിലും അവൻ്റെ കർമ്മത്തിലും അവൻ്റെ ജീവിത വ്യവഹാരത്തിലും കുടുംബത്തിലും സമൂഹത്തിലുമുള്ള അവൻ്റെ ഇടപഴകലുകളിലുമെല്ലാം ഇസ്ലാമിൻ്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഏറ്റവും ഉന്നതിയിലുള്ള ആ സൽഗുണമായിട്ടുള്ള ഇഹ്സാൻ നിലനിർത്തിക്കൊണ്ടുപോകും. ഈമാനും ഇസ്ലാമും ഒക്കെ നമ്മളിൽ ഉണ്ടെങ്കിലും ഇഹ്സാൻ എന്ന ആ ഒരു ഗുണം കൂടി നമ്മൾ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് നാം പരിശ്രമിക്കണം. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 195-ാമത്തെ വചനത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത് വഹ്സിനു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. നിങ്ങൾ ഇഹ്സാനോട് കൂടി പ്രവർത്തിക്കുക, മുഹ്സിനീങ്ങളായിട്ടുള്ള ആളുകളെ തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുന്നതിന് വേണ്ടി നാം പരിശ്രമിക്കുക. ഇഹ്സാൻ നിലനിർത്തുന്നതിന് വേണ്ടി, ഇഹ്സാൻ ആർജിച്ചെടുക്കുന്നതിന് വേണ്ടി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. വജഅൽനി മിനൽ മുഹ്സിനീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും.